അസ്സലാമു അലൈക്കും. ജിനുവിനെ സാറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലേ അത് എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം ഇല്ലാതാക്കാൻ നിങ്ങളാരും ശ്രമിക്കണ്ട. ഇനി ഉമ്മാൻ്റെ ഈ നിൽക്കുന്ന മകൻ സാറിനോട് പോയി ചോദിച്ചാലും സാറ് സമ്മതിക്കില്ലെന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാം. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? നീ വാ ജിനു, ഇവരോട് സംസാരിച്ചിരുന്നാലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വൈകും. ജിനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദി പുറത്തേക്കിറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഹോ, ഓൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അവർ പോകുന്നത് നോക്കി ഉമ്മ ദേഷ്യത്തോടെ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവൻ അഹങ്കരിക്കുന്നതിന് പറഞ്ഞിട്ട് കാര്യമില്ല ഉമ്മ. ഷാനു ഇവനെ തലയിൽ കയറ്റി നടപ്പല്ലേ? എന്നാന്നറിയില്ല ഇവൻ അവൻ്റെ പെണ്ണും പിള്ളയെ അടിച്ചോണ്ട് പോകുന്നത്. പോവാണെങ്കിൽ അങ്ങോട്ട് പോട്ടടാ, പിന്നെ ആ ശല്യം അങ്ങ് ഒഴിഞ്ഞു കിട്ടുമല്ലോ. പക്ഷേ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല ഉമ്മ. നാളെ ഇതിനേക്കാൾ വലിയ ആവശ്യം വരുമ്പോൾ ആ ആദിയെ തന്നെയാവും ഷാനു മുൻപിൽ നിർത്തുക. അവിടെ നമ്മൾ ഒന്നുമില്ലാതെ ആയിപ്പോവും. നീ എന്താടാ പറഞ്ഞു വരുന്നത്? ഉമ്മ പോയി ഷാനുവിനെ ഒന്ന് ഉപദേശിച്ച് നോക്ക്. വലിയ റോങ് ആയിട്ടൊന്നും വേണ്ട, നമ്മൾ കഴിഞ്ഞ ആദിക്ക് ഇവിടെ സ്ഥാനമുള്ളൂ എന്ന ലെവലിൽ വേണം അവനോട് സംസാരിക്കാൻ. ഉമ്മാൻ്റെ സംസാരത്തിൽ ഇനിയുള്ള അവൻ്റെ നിലപാട് മാറണം, ഇല്ലെങ്കിൽ ഉമ്മ മാറ്റണം. എല്ലാം ഉമ്മാൻ്റെ മിടുക്ക് പോലെ ഇരിക്കും. ഞാൻ അവൻ്റെ അരികിലേക്ക് പോവാൻ നിന്നതാ. ആദ്യം എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ച് സോപ്പിട്ടോ. അല്ലെങ്കിലേ ആദ്യം തന്നെ കയറി ഈ കാര്യം പറയണ്ട. അതൊക്കെ എനിക്കറിയാടാ അവനോട് എങ്ങനെ മയത്തിൽ സംസാരിക്കണം എന്നൊക്കെ. വർഷം കുറച്ചായില്ലേ ഞാൻ അവനെ കാണാൻ തുടങ്ങിയിട്ട്. എന്നാ ഉമ്മ വേഗം ചെല്ല്. മോനെ ഷാനു. ഉമ്മ ചെല്ലുമ്പോൾ അവൻ ജനൽ വഴി പുറത്തേക്ക് നോക്കി ഇരിക്കുകയാണ്. നിനക്ക് ഞാൻ കഴിക്കാൻ കൊണ്ടുവരട്ടെ മോനെ? വേണ്ട, അവർ വന്നിട്ട് മതി. അവർ വരുമ്പോൾ ഒത്തിരി സമയമാവും മോനെ. നിനക്ക് ഗുളിക കഴിക്കാനുള്ളതല്ലേ? അത് കുഴപ്പമില്ല, അവർ വന്നോട്ടെ. എന്നാലും എത്ര സമയമായി അവർ ഹോസ്പിറ്റലിൽ പോയിട്ട്? ഇവിടെ അടുത്തല്ലേ, അവിടെ പോയി വരാൻ ഇതിന് മാത്രം സമയം വേണോ? ആ, അത് ഹോസ്പിറ്റലിൽ തിരക്കായിരിക്കും, അതുകൊണ്ടാവും വൈകുന്നത്. നിനക്ക് എന്നോടൊരു വാക്ക് പറയാനില്ലടാ? ഞാൻ പോവില്ലായിരുന്നോ അവളെ കൂടെ ഹോസ്പിറ്റലിൽ? ഇതിപ്പോൾ അവൻ്റെ കൂടെ അവളെ പറഞ്ഞു വിട്ടത് ആരെങ്കിലും കണ്ടാൽ അതിൻ്റെ മോശം നിനക്കല്ലേ? അവനൊരു അന്യനല്ലേ? അവളെ വീട്ടുകാർ എങ്ങാനും കണ്ടാൽ അവരെന്ത് കരുതും? നീ ഇത്രയും തരം താഴ്ന്നു പോയി എന്നവർ ചിന്തിക്കില്ലേ? മറ്റുള്ളവർക്ക് ഒരു അനാവശ്യ സംസാരത്തിന് നീ ഇടം കൊടുക്കുന്ന പോലെയാണ് നീ ഇന്ന് ചെയ്തത്. ഒരു ഹോം നേഴ്സായ ഒരുത്തൻ്റെ കൂടെ എന്ത് വിശ്വസിച്ചാ നീ അവളെ പറഞ്ഞു വിട്ടത്? ഞാനും ഷാഹിയും ഇല്ലായിരുന്നോ ഇവിടെ? ഞങ്ങൾ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകുമായിരുന്നല്ലോ അവളെ. വെറുതെ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ. എന്നാലും ഷാനു, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഏതാൾക്കാരെ? അവൻ്റെ കൂടെ പോയെങ്കിൽ ആർക്കാ ഇത്ര ചൊറിച്ചില്? അവൻ ഉച്ചത്തിൽ ചോദിച്ചു. അത് കണ്ട ഉമ്മ അവൻ്റെ അരികിൽ നിന്നും അല്പം പിന്നോട്ട് മാറി നിന്നു. ഞാൻ പറഞ്ഞു വിട്ടിട്ടാ അവൾ അവൻ്റെ കൂടെ പോയത്. കാരണേ എനിക്ക് അവനെ വിശ്വാസാ, അവളെയും ഉമ്മാൻ്റെ മോനേക്കാൾ വിശ്വസിക്ക.
കാരണം അവന് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. ഉമ്മ ഇപ്പോൾ പറഞ്ഞല്ലോ ഷാഹി അവളെ കൊണ്ടുപോയിക്കോളുമെന്ന്. അല്ല, ഞാൻ എന്ത് ധൈര്യത്തിലാ ഉമ്മ ഉമ്മാൻ്റെ മോൻ്റെ കൂടെ എൻ്റെ പെണ്ണിനെ പറഞ്ഞു വിടേണ്ടത്? നീ എന്താ ഷാനു ഇങ്ങനെയൊക്കെ പറയുന്നത്? ഷാഹി നിന്റെ പെണ്ണിനോട് ഇതുവരെ മോശമായി പെരുമാറിയെന്നെങ്ങാനും അവൾ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ആ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവനെ വെട്ടിയരിയും. അത് കേട്ട് ഉമ്മാൻ്റെ മനസ്സിലേക്ക് കഴിഞ്ഞു പോയ ഓരോ സംഭവങ്ങളും കടന്നു വന്നു. മുൻപ് റീനു ഇവിടെ വന്നു നിന്നപ്പോൾ ഉമ്മാൻ്റെ മോൻ്റെ യഥാർത്ഥ സ്വഭാവം ഉമ്മ മറന്നിട്ടില്ലല്ലോ? മറന്നില്ലെങ്കിലേ എന്നെ കൊണ്ട് വെറുതെ ഓർമ്മിപ്പിക്കാൻ നിൽക്കരുത്. അത് അത് മോനെ, അന്ന് അവന് അറിയാതെ. മുഴുവൻ പറയുന്നതിന് മുമ്പ് ഷാനു ഉമ്മാനെ രൂക്ഷമായി ഒന്ന് നോക്കി. അതുകൊണ്ട് ഉമ്മ പറയാൻ വന്നത് പറയാതെ നിർത്തി. ഉമ്മ ചെല്ലേ, ഇതേക്കുറിച്ച് സംസാരിക്കാനാണ് വന്നതെങ്കിലേ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് ദേഷ്യമാണ്. ഞാൻ പറയുന്നതിൻ്റെ പിന്നിലെ എന്തെങ്കിലും കാരണമുണ്ടെന്ന് നീ ചിന്തിക്കുന്നില്ല. നിനക്ക് അവനെ വിശ്വാസമാണെന്ന് നീ പറഞ്ഞു. നിന്റെ മുമ്പിൽ അവൻ അങ്ങനെ അഭിനയിച്ചതാണെങ്കിലോ? ഇപ്പോഴത്തെ കാലം ആരെയും വിശ്വസിക്കാൻ പറ്റൂല ഷാനു മോനെ. പ്രത്യേകിച്ച് നീ അവസ്ഥയിൽ കിടക്കുമ്പോൾ മനസ്സൊന്ന് പതറിപ്പോവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, വെറും സെക്കൻഡുകൾ മതി. അത് അവനായാലും അവളായാലും. ആ ഉമ്മ പറഞ്ഞത് മാത്രമേ ഉമ്മാക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കാണുന്നത് ടേബിളിലിരിക്കുന്ന ജഗ്ഗ് തറയിൽ വീണ് പൊട്ടിച്ചിതറുന്നതാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ശക്തിയില്ലാതെ പേടിയോടെ ഉമ്മ തല താഴ്ത്തി നിന്നു. മോനെ, ഞാൻ ഇറങ്ങിപ്പോയിക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അതൊരു അലർച്ചയായിരുന്നു. നീ നോക്കിക്കോടാ, നിന്റെ ഈ കിടപ്പ് കണ്ടു മടുത്തേ അവൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവും. അന്ന് നീ നെഞ്ചുപൊട്ടി കരയുന്നത് കൺകുളിർക്കെ ഞാൻ കാണും. അന്നും കാണണം നിന്റെ ഈ ദേഷ്യവും വാശിയുമൊക്കെ. ഒരു കാലത്ത് നീ എണീറ്റ് നടക്കാതിരിക്കട്ടെ. ഞാൻ മനസ്സിൽ തട്ടി പറയുന്ന വാക്കാണിത്. സ്റ്റെപ്പ് ഇറങ്ങിപ്പോകുമ്പോൾ ഷാനുവിനെ ശപിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത്. ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് ശ്വാസം വന്ന് ആഞ്ഞു വലിച്ച് ഷാനു ബെഡിലേക്ക് പതിയെ കണ്ണടച്ച് ചാഞ്ഞു കിടന്നു. താഴേക്ക് ഇറങ്ങിപ്പോയ ഉമ്മ ചൂലുമായി റൂമിലേക്ക് വന്ന് പൊട്ടിച്ചിതറിയ ചില്ലുകഷ്ണങ്ങളെല്ലാം വാരിയെടുത്ത് അവിടെ തുടച്ച് വൃത്തിയാക്കി റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ഷാനുവിനെ ഒന്ന് നോക്കിയെങ്കിലും അവൻ അതേ ഇരിപ്പായിരുന്നു. കണ്ണടച്ച് കിടക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. നമ്പർ ഒന്നും നോക്കാതെ കോൾ അറ്റൻഡ് ചെയ്തു ചെവിയോട് ചേർത്ത് വെച്ചു. സാർ. ആ എന്താ ആദി? ഞങ്ങളെ വരാൻ കുറച്ച് വൈകും. ജിനുവിന് ഇവിടെ ഡ്രിപ്പിട്ട് കിടക്കുക. എന്താടാ, അതിന് മാത്രം എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പനി കൂടുതലാണ്, നൂറ്റിയാറ് ഡിഗ്രിയാ. അത്രയ്ക്കൊക്കെ ആയിപ്പോയോ? ഡോക്ടർ പരിശോധിച്ച ഉടനെ തന്നെ ഒരു മെഡിസിൻ കൊടുത്തു. അത് കുടിച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷം പനി ചെക്ക് ചെയ്തു, പക്ഷെ കുറയുന്നില്ല, അതേ ലെവലിൽ തന്നെ. അതുകൊണ്ട് ഡ്രിപ്പ് ഇടാൻ പറഞ്ഞു. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല. നീ അവിടെ അടുത്ത് തന്നെ ഉണ്ടാവണേ. ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സാർ എന്തെങ്കിലുമൊക്കെ കഴിച്ചോ? അതൊക്കെ നിങ്ങൾ വന്നിട്ട് കഴിക്കാം.
അയ്യോ, ഞങ്ങൾ അവിടെ എത്തുമ്പോൾ വൈകൂലേ? അത് കുഴപ്പമില്ലടാ. എന്നാ ശരി ആദി, നീ വരുമ്പോൾ വിളിക്ക്. ആ, ഞാൻ വിളിക്കാം. അവർ രണ്ടും ഇതുവരെ വന്നില്ലേ ഉമ്മ? അവർ വരികയോ വരാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടേടാ. ഇനി ഞാനായിട്ടൊന്നും പറയാൻ പോകുന്നില്ല. കുറച്ച് മുമ്പേ പറഞ്ഞതിൻ്റെ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല എനിക്ക്. ഹോസ്പിറ്റലിൽ പോയി വരാൻ ഇത്രയും സമയം വേണോ? ഈ പനി ചിലപ്പോൾ അവളുടെ വെറും അഭിനയമാകും. രണ്ടാൾക്കും പുറത്തു പോകാൻ അവർ കെട്ടിച്ചമച്ചൊരു കഥ. അവൻ വയ്യാതെ കിടപ്പല്ലേ, അപ്പോൾ പിന്നെ രണ്ടിനും എവിടെ വേണമെങ്കിലും പോവാലോ, ആരും കാണാനില്ലല്ലോ. അവനാണെങ്കിലോ അവരെ രണ്ടാളെയും കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. ആ, അവൻ്റെ വിശ്വസ്തനല്ലേ, തലയിൽ കയറ്റി വെച്ചോട്ടെ. അവളെയും കൊണ്ട് പോകുമ്പോൾ ഇവൻ പഠിച്ചോളും. ഇനി ഞാനായിട്ട് ഒന്നും പറയാനില്ല. ആ, അവൾക്ക് എന്നെ കാണുമ്പോഴാണ് അലർജി. ആ ഓംനേഴ്സ് എന്ത് ചെയ്താലും അവൾക്ക് കുഴപ്പമില്ല. അവനോട് ഒട്ടി നടക്കാനാണ് അവൾക്ക് ആഗ്രഹം. അവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കെട്ട് കെട്ടിക്കാമെന്ന് വെച്ചാൽ ആ ഷാനു എണീറ്റ് നടക്കാതെ അവൻ ഇവിടുന്ന് പോവില്ല. ഷാനു എണീറ്റ് നടന്നാൽ എൻ്റെ പ്ലാനിങ് ഒന്നും നടക്കത്തുമില്ല. അവളെ കിട്ടാൻ എന്താ ഒരു വഴി എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഗേറ്റ് തുറ കടന്നു വരുന്ന കാറിൻ്റെ ഹോണടി കേട്ടത്. കറങ്ങിത്തിരിഞ്ഞ് വന്നോ രണ്ടും? കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ട് നിന്ന ഉമ്മ കാറിൻ്റെ ശബ്ദം കേട്ട് ഹാളിലേക്ക് വന്ന് ഷാഹിയോടായി ചോദിച്ചു. അപ്പോഴേക്കും രണ്ടാളും ഹാളിലേക്ക് എത്തിയിരുന്നു. എവിടെയായിരുന്നു ഇത്രയും നേരം? ഉമ്മാന്റെ ശബ്ദം കേട്ട് മുകളിലേക്ക് കയറി പോവാൻ നിന്ന ജിനുവും ആദിയും വന്ന് തിരിഞ്ഞു നോക്കി. പോകുമ്പോൾ പറഞ്ഞിട്ട് തന്നെയല്ലേ ഞങ്ങൾ പോയത്, അല്ലാതെ ഒളിച്ചു പോയതൊന്നുമല്ലല്ലോ. നിന്നോടല്ല, അവളോടാണ് ഞാൻ ചോദിച്ചത്. ആരോടായാലും നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ പോരെ. ഇനി അവളെ തന്നെ മറുപടി തരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ച് മത്സരിക്കാൻ അവൾക്ക് വയ്യ. നിന്നോട് അവൾ പറഞ്ഞതാവും ഉമ്മ ചോദിച്ചാൽ ഇങ്ങനെയുള്ള മറുപടി കൊടുക്കാൻ. ഷാഹി അവരെ രണ്ടുപേരെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഡോ, നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ജിനു വന്നേ, ഇവരോട് സംസാരിച്ച് നിന്നാലേ സാറിന് ഭക്ഷണം കൊടുക്കാൻ വൈകും. ഇപ്പൊ തന്നെ നേരം കുറേയായി. ഇവൻ ഇത്ര അധികാരത്തോടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഷാനുവിൻ്റെ ബലത്തിലാണ്. അതുകൊണ്ട് അവനോടും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ നമ്മുടെ തലയിൽ കയറിയിരിക്കും. ഈ വീട്ടിലിപ്പോൾ എന്നെക്കാളും നിന്നെക്കാളും അധികാരവും അവകാശവും ഉണ്ടവനെ എന്ന് കരുതി അവൻ പറയുന്നതെല്ലാം കേട്ടു നിൽക്കണമെന്നാണോ ഉമ്മ പറയുന്നത്? എന്നല്ല ഞാൻ പറഞ്ഞത്. അവനോട് സംസാരിക്കുമ്പോഴേ സൂക്ഷിച്ചും കണ്ടും വേണം സംസാരിക്കാൻ. നമുക്ക് അവനെ അങ്ങ് തട്ടിയാലോ ഉമ്മ? ഷാഹി പറയുന്നത് മുൻപേ ഉമ്മ ഞെട്ടലോടെ അവനെ നോക്കി. നിനക്ക് എന്താണ് ചെക്ക, ഭ്രാന്താണോ? ഇപ്പോൾ ഉമ്മാക്ക് ഭ്രാന്തായി തോന്നും, പക്ഷെ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഉമ്മാക്ക് തന്നെ തോന്നും ഇതൊരു നല്ല കാര്യമാണെന്ന്. നീ എന്താടാ പറഞ്ഞു വരുന്നത്? നല്ല ഉഗ്രം വിഷമുണ്ട് എൻ്റെ കയ്യിൽ, എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതി വാങ്ങി വെച്ചതാ. ഉമ്മ എന്നെ നോക്കി പേടിപ്പിക്കല്ലേ, എനിക്ക് വേണ്ടി വാങ്ങിയതല്ല. ഇവിടെ ചിലർ നമുക്ക് ശല്യമായി മാറുമ്പോൾ മുൻകൂറായി വാങ്ങി വെച്ചതേ എന്നേ ഉള്ളൂ. ഇപ്പോൾ അതിനുള്ള സമയമായിട്ടുണ്ട്. ദേ ഷാഹി, നീ ആവശ്യമില്ലാത്തൊന്നും വിളിച്ചു പറയാൻ നിൽക്കല്ലോ. എൻ്റെ ഉമ്മ ഉമ്മ എങ്ങനെ പേടിച്ചാലോ? ഇതൊക്കെ വെറും സിമ്പിളല്ലേ. നമ്മൾ കുടുങ്ങുന്നുള്ള പേടിയാണ് ഉമ്മാക്കെങ്കിൽ അങ്ങനെ ഒരു പേടിയെ ഉമ്മാക്ക് വേണ്ട. കാരണം അവൻ ചത്തു കഴിഞ്ഞാലേ സാക്ഷി പറയാൻ പോകുന്നത് ഞാനും ഉമ്മയുമാണ്. നീ എന്തൊക്കെയാ ഷായി പറയുന്നത്? ഇന്ന് തന്നെ ഞാൻ തരുന്ന ഇത് ഉമ്മ അവനക്ക് ജ്യൂസിൽ കലർത്തി കൊടുക്കണം. ഉമ്മ കൊടുക്കുമ്പോൾ അവൻ സംശയിക്കില്ല. വിഷം കലർത്തിയ ജ്യൂസ് അവൻ കുടിച്ചു കഴിഞ്ഞാൽ അവൻ തട്ടിപ്പോകുമെന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാ. അവിടെ വേണം നമ്മൾ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ. അവൻ ഇവിടെ ഹോം നേഴ്സായി വന്നത് മുതൽ ഷാനു അവനെ ഇട്ട് പീഡിപ്പിക്കുന്നുണ്ടെന്നും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇവിടെ എന്നും വഴക്കാണെന്നും പലതവണ അവൻ അവൻ്റെ ജോലി മതിയാക്കി പോവാൻ നിൽക്കുമ്പോൾ എല്ലാം ഷാനു അവനെ ഭീഷണിപ്പെടുത്തി ഇവിടെ പിടിച്ചു വെച്ചതാണെന്നും അത് പലതവണ അവൻ നമ്മളോട് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പോലീസുകാരോട് പറയണുമ്മ. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലേ ഇവിടെ രണ്ടാണ് കാര്യം. അവൻ്റെ ശല്യം എന്നേക്കുമായി അവസാനിക്കുകയും ചെയ്യും, ഷാനു ഒരു കുറ്റവാളിയായി അറിയപ്പെടുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഉമ്മ എൻ്റെ ബുദ്ധി? എന്താ മോനെ ഇത് കേട്ടിട്ട് എനിക്കെന്തോ പേടിയാവുന്നത് പോലെ. ഉമ്മ എന്തിനാ പേടിക്കുന്നത്? ഉമ്മാൻ്റെ കൂടെ ഞാനില്ലേ? ഉമ്മ അവിടെ നിൽക്കേ ഒരു മിനിറ്റ്. അവൻ റൂമിലേക്ക് പോയി. പിന്നെ തിരിച്ചു വരുന്നത് കയ്യിൽ ചെറിയൊരു ബോട്ടിലുമായിട്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് ഞാൻ വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. എന്തായാലും ഇത് ഇവിടെ ആവശ്യം വരുമെന്ന് എനിക്കുറപ്പായിരുന്നു. ഉമ്മ ഇന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കണം. എന്നിട്ട് ഷാനുവിനും അവൻ്റെ പെണ്ണിനും ഉള്ളത് ഉമ്മ അവളെ കയ്യിൽ കൊടുക്കണം. കാരണം ആദിക്ക് മാത്രം ജ്യൂസ് കൊടുക്കുമ്പോൾ സംശയം വരില്ലേ? ആ സംശയം വരാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാവർക്കും ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞത്. അവനുള്ളത് ഇവിടേക്ക് അവനെ വിളിച്ചിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ആ ജിനുവിൻ്റെ കയ്യിൽ കൊടുത്താലും മതി. അവൾ കൊടുക്കുമ്പോൾ അവന് സംശയമൊന്നും ഉണ്ടാവില്ല. ഇന്നത്തോടെ ഉമ്മ അവൻ്റെ ശല്യം തീരണം, തീർക്കണം. എങ്ങനെ നോക്കിയാലും അവൻ എനിക്ക് പാരയാണ്. ഇനി അവൻ്റെ ശല്യം ഉണ്ടാവരുത്. ദേ ഇത് പിടിക്ക്. ആ ബോട്ടിൽ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അത് വാങ്ങുമ്പോൾ ഉമ്മാൻ്റെ കൈയൊന്ന് വിറച്ചിരുന്നു. അത് കണ്ട ഷാഹി ഉമ്മാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം നല്ലതിനാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി ഉമ്മ. ആ ഉമ്മ, പിന്നെ ഒരു കാര്യം, ഞാൻ ഷോപ്പിൽ പോകുന്നതിന് മുമ്പേ ജ്യൂസ് സെറ്റാക്കണേ, ആർക്കും സംശയമൊന്നുമില്ലാത്ത രീതിയിൽ. ജിനുവും ആദിയും റൂമിലേക്ക് ചെല്ലുമ്പോൾ ഷാനു കണ്ണടച്ച് കിടക്കുകയാണ്. അവരെ സാന്നിധ്യം അറിഞ്ഞതും അവൻ വേഗം കണ്ണു തുറന്ന് അവരെ നോക്കി. പനി കുറഞ്ഞോ ജിനു? ഇപ്പോൾ കുറവുണ്ട് ഷാനുക്ക. ഷാനുക്ക ഒന്നും കഴിച്ചില്ലേ? ഇല്ല, നിങ്ങൾ വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. ആദ്യം നീ പോയി വേഷം മാറി വാ, എന്നിട്ട് ആര്യയെ വിളിച്ച് പോയി കഴിച്ചു വാ, എന്നിട്ട് മതി എനിക്ക്. ഷാനുക്ക കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം. ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം. ആദി, എനിക്ക് കുറച്ച് വെള്ളം വേണം. ഷാനു വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ആദ്യം നോക്കിയത് ടേബിളിലേക്കായിരുന്നു. പോകുമ്പോൾ ജഗ്ഗ് നിറയെ ഞാൻ വെള്ളം കൊണ്ട് വെച്ചതാ, ഇപ്പോൾ ജഗ്ഗുമില്ല വെള്ളവുമില്ല. ഇവിടെ ഇരുന്ന ജഗ്ഗിവിടെ? ആദിയുടെ ചോദ്യം കേട്ടിട്ടും ഷാനു അത് മൈൻഡ് ചെയ്യാതെ നിന്നു. വെള്ളം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇനി ഉമ്മ വന്ന് കൊണ്ടുപോയോ? കൊണ്ടുപോയാലും അത് വേഗം കൊണ്ടുവരേണ്ടതാണല്ലോ. ഞാൻ ചോദിച്ചത് സാറ് കേട്ടില്ലേ? ഇവിടെ ഇരുന്ന ജഗ്ഗ് എവിടെയെന്ന്?
അത് ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. എന്തിനെ? എനിക്ക് പൊട്ടിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് പൊട്ടിച്ചു. ഞങ്ങൾ പോയതിനു ശേഷം ഇവിടെ ഉമ്മയോ ഷാഹിയോ വന്നിരുന്നോ? ആ അപ്പോൾ വെറുതെ ഇല്ല ജഗ്ഗ് പൊട്ടിയത്. ആരായിരുന്നു വന്നത്? ഉമ്മ ആയിരുന്നോ? അതെ. എൻ്റെ കൂടെ ജിനു വന്നതിനെ കുറിച്ച് പറഞ്ഞാവും സാറിനെ ദേഷ്യം പിടിപ്പിച്ചത് അല്ലേ? അവരോട് പോവാൻ പറയടാ, എനിക്കില്ലാത്ത പ്രശ്നം എന്തിനാ അവർക്ക്? അപ്പോഴേക്കും ജിനു ഡ്രസ് മാറി വന്നു. ഷാനു എന്തെങ്കിലും പറയും മുമ്പേ അവനുള്ള ഭക്ഷണം എടുക്കാൻ വേണ്ടി താഴേക്ക് പോയിരുന്നു. ദേ അവള് താഴേക്ക് പോയി, നീ പോയി കഴിച്ചു വാ, ഒത്തിരി സമയമായി. ഷാനുവിന് ഭക്ഷണം കൊടുത്ത ശേഷമാണ് ജിനുവും ആദിയും ഭക്ഷണം കഴിച്ചത്. പനി കുറവുണ്ടോ മോളെ? ഉം, കുറവുണ്ട്. നിനക്ക് നല്ല ക്ഷീണമുണ്ടടി. ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ടേ ജ്യൂസ് ഉണ്ടാക്കി തരാം. ഉമ്മാന്റെ സംസാരം കേട്ട് സോഫയിലിരിക്കുന്ന ഷാഹിയുടെ ചുണ്ടിൽ ഒരു വിജയച്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് എന്താ സ്വഭാവത്തിനൊരു മാറ്റം? കുറച്ചു മുമ്പ് ഉമ്മയും മോനും നമ്മളെ കടിച്ചു കീറാൻ വന്നതായിരുന്നല്ലോ, എന്താ സംഭവം? ഉമ്മ കേൾക്കാതെ ആദി ജിനുവിനോട് ചോദിച്ചു. എന്തെങ്കിലും കാര്യം സാധിക്കാനാവും, അതിനല്ലേ അവർ സ്നേഹിക്കും. ഉം, നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ജിനു വയ്യാതെ ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ വരുമ്പോൾ സാറ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഇല്ല ആദി, എനിക്കിപ്പോൾ ജോലി ചെയ്യാനൊന്നും വയ്യ, കുറച്ച് സമയം കിടക്കണം, നല്ല ക്ഷീണമുണ്ട്. എങ്കിലേ കഴിച്ചു കഴിഞ്ഞിട്ട് സാറിൻ്റെ അരികിലേക്ക് ചെല്ല്. ആദി എവിടെ ജിനു? അവൻ ഇതുവരെ കഴിച്ചില്ലേ? കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വരും ഷാനുക്ക. അവൻ്റെ ഫോൺ കുറേ നേരമായി റിങ് ചെയ്യുന്നു. എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ആരെങ്കിലും വിളിക്കുന്നതാവും. ഇതേ അവൻ വന്നു. ആദി, നിന്റെ ഫോൺ കുറേ സമയമായല്ലോ റിങ് ചെയ്യുന്നത്, ആരാന്ന് എടുത്തു നോക്ക്. ഇത് അമ്മയാണല്ലോ. അമ്മ എന്താ ഈ പതി സമയത്ത് പതിവില്ലാതെ? ഞാൻ അമ്മക്കൊന്ന് വിളിച്ചിട്ട് വരാം. ഷാനുക്കാക്ക് മെഡിസിൻ കഴിക്കാനില്ലേ? നീ മെഡിസിൻ കഴിച്ചോ? ഇല്ല, ആദ്യം നീ കഴിക്ക്, എന്നിട്ട് മതി എനിക്ക്. പിന്നെ ഒരു പത്ത് മിനിറ്റ് എങ്ങാനും കഴിഞ്ഞിട്ടുണ്ട് സംസാരം കഴിഞ്ഞ് ആദി റൂമിലേക്ക് വരുമ്പോൾ. എന്താ ആദി, അച്ചമ്മയ്ക്ക് വീണ്ടും എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? ഏയ്, അച്ചമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് എന്നെ കാണാഞ്ഞിട്ട് എന്തോ ടെൻഷൻ, അതാണ് വിളിച്ചത്. അതെന്ത് പറ്റി? എന്നെക്കുറിച്ച് അമ്മ ഇന്നലെ എന്തോ ദുസ്വപ്നം കണ്ടെന്ന്. കണ്ട സ്വപ്നം അത്ര നല്ലതല്ല എന്ന് അമ്മ പറയുന്നത്. ഇപ്പോൾ വീഡിയോ കോൾ ചെയ്ത് എന്നെ കണ്ടതിന് ശേഷമാ അമ്മയ്ക്ക് സമാധാനമായത്. സാറിൻ്റെ അസുഖം മാറിയിട്ട് ഈ ജോലി മതിയാക്കി വീട്ടിലേക്ക് ചെല്ലാനാണ് അമ്മ പറയുന്നത്. കുറേ നാളായി ഈ കാര്യം തന്നെ പറയുന്നു. ഞാൻ ദൂരെ പോകുന്നതൊന്നും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മയ്ക്ക് എപ്പോഴും എന്നെ കണ്ടോണ്ടിരിക്കണം. അത് എല്ലാ അമ്മമാരും അങ്ങനെയാണ് ആദി. മക്കൾ എപ്പോഴും അവരുടെ അരികിൽ വേണമെന്ന് അവരുടെയൊക്കെ ആഗ്രഹം. ഇപ്പോൾ അമ്മ അമ്പലത്തിൽ നിന്ന് വന്നതാ, അവിടുന്ന് എന്നെ വിളിച്ചത്. വീട്ടിൽ നിന്ന് വിളിച്ചാൽ അച്ചമ്മ കേൾക്കും. എന്നെക്കുറിച്ച് ദുസ്വപ്നം കണ്ടുവെന്നെങ്ങാനും അച്ചമ്മ പറഞ്ഞാൽ പിന്നെ വണ്ടി പിടിച്ച് എല്ലാവരും ഇവിടെ എത്തും. അതുകൊണ്ട് അവരൊന്നും കേൾക്കാതെ പുറത്തു നിന്നാ അമ്മ എന്നെ വിളിച്ചത്.
നിനക്ക് വീട്ടിൽ പോണെങ്കിൽ പോയി വാ ആദി. ഇന്നൊരു ദിവസം അമ്മയുടെ കൂടെ നിന്നിട്ട് നാളെ പോരെ. നിന്നെ കാണുമ്പോൾ അമ്മയ്ക്ക് സമാധാനമാവല്ലോ. ഏയ് അതൊന്നും വേണ്ട, ഞാൻ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അമ്മ ഇപ്പോൾ ഓക്കെയാണ്. അമ്മ ഓക്കെ ആയാലും മോൻ ഓക്കെ അല്ലെന്നാ എനിക്ക് തോന്നുന്നത്. നിന്റെ മുഖം കണ്ടാലറിയാം. ഏയ് ഞാൻ ഓക്കെയാണ്, അവൻ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നീ പോയി റെസ്റ്റ് എടുക്ക്. സാറ് മെഡിസിൻ കഴിച്ചോ? ആ കഴിച്ചു. എന്നാൽ ഞാൻ എൻ്റെ റൂമിൽ കാണൂട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറെ വിളിച്ചാൽ മതി. മെഡിസിൻ കഴിച്ച ശേഷം ഷാനുവും ജിനുവും ഒന്ന് മയങ്ങിപ്പോയി. സമയം പതിനൊന്നരയോട് അടുത്തപ്പോൾ ഡോറിൽ നിർത്താതെയുള്ള മുട്ട് കേട്ടു. മുട്ട് കേട്ടപ്പോൾ തന്നെ ജിനു വേഗം എണീറ്റ് ഡോർ തുറന്നു. മോള് കിടക്കുകയായിരുന്നു. ഉം. ഗുളിക കുടിച്ചപ്പോൾ ഭയങ്കര ക്ഷീണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്ന്. അതുകൊണ്ടേ ഉമ്മ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. നീ അവിടേക്ക് വരുമോ അതോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരണോ? വേണ്ട, ഞാൻ വന്നോളാം. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ? ആ ഉമ്മ പൊയ്ക്കോ, ഞാൻ വന്നോളാം. മോളെ നീ വരുമ്പോൾ ആദ്യം കൂടെ വിളിച്ചോട്ടോ. ഉം. എന്താ ജിനു ഉമ്മാക്ക് പതിവില്ലാത്തൊരു സ്നേഹം? കുറച്ചു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. അതാണ് ഷാനുക്ക ഞാനും ആലോചിക്കുന്നത്. പെട്ടെന്ന് ഈ സ്നേഹം എവിടുന്ന് പൊട്ടിമുളച്ചു? ദേഷ്യമായാൽ നഷ്ടം അവർക്കാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഈ സ്നേഹം. ആദ്യം ചിലപ്പോൾ ഉറങ്ങിക്കാണും, പോയി വിളിച്ചു നോക്ക്. എന്നെ ആരും വിളിക്കാൻ വരണ്ട, ഞാനിതാ വന്നു. നീയും ഉറങ്ങിപ്പോയോ ആദി? ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഫോണിൽ വീഡിയോസ് കണ്ടിരുന്നതാ. ചാർജ് കഴിഞ്ഞപ്പോൾ എണീറ്റ് വന്നതാവുമല്ലേ? അതെ, അവൻ ഷാനുവിനെ നോക്കി നീളിച്ചുകൊണ്ട് പറഞ്ഞു. ദേ നിന്നെ ഉമ്മ വിളിക്കുന്നുണ്ട്, എന്തോ സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. ആർക്ക്? എനിക്കോ? നിനക്ക് മാത്രമല്ലടാ, ഞങ്ങൾക്കുണ്ട്. കുറച്ചു മുമ്പ് എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ച ആളാണ് സാറിൻ്റെ ഉമ്മ. പിന്നെ പെട്ടെന്ന് സ്നേഹം തോന്നാൻ എന്താ കാരണം? ഇതിലെന്തെങ്കിലും ചതിയുണ്ടോ? പോടാ, ഇതൊക്കെ എന്തോ കാര്യം നേടാനുള്ള സോപ്പിംഗ് അല്ലേ? നിന്നെ സുഖിപ്പിച്ചാലല്ലേ ഞാനത് കാണൂ. ഞാൻ കണ്ടാലല്ലേ അവർക്ക് അവർ ആഗ്രഹിക്കുന്നത് കിട്ടുള്ളൂ. എങ്കിൽ പിന്നെ ധൈര്യമായിട്ട് ജ്യൂസ് കുടിച്ചു വരാം, അല്ലെങ്കിലും നല്ല ക്ഷീണമുണ്ട്. ആദി താഴേക്ക് ചെല്ലുമ്പോൾ ജിനു ജ്യൂസ് കുടിച്ച് ഷാനുവിലുള്ള ജ്യൂസുമായി റൂമിലേക്ക് പോകുന്നുണ്ട്. ഞാൻ വരണോ ആദി? വേണ്ട, ഉമ്മ അല്ലേ എന്നെ ജ്യൂസ് കുടിച്ച് ക്ഷണിച്ചത്, അപ്പോൾ ഉമ്മ തന്നെ തന്നോളൂ. അവൻ ചെല്ലുമ്പോൾ ഷാഹി ആളിരിപ്പുണ്ട്. ഷാഹിയെ മൈൻഡ് ചെയ്യാതെ അവൻ ഉമ്മാക്കരികിലേക്ക് നടന്നു. അവനു വേണ്ടി മാറ്റിവെച്ച ജ്യൂസ് എടുത്ത് ഉമ്മ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. കൊടുക്കുമ്പോൾ ഷാഹിയെ ഒന്ന് നോക്കി. അപ്പോൾ അവൻ്റെ മുഖത്ത് ഒരു ചിരി കാണാൻ കഴിഞ്ഞിരുന്നു. നീ ജ്യൂസ് കുടിക്ക് മോനെ, നല്ലതുപോലെ കുടിക്ക്. ഇത് നിന്റെ അവസാനത്തെ കുടിയാണ്. ഈ ഷാഹിദിനോട് കളിച്ചാൽ ഇതാണ് ശിക്ഷ. ഇനി എൻ്റെ നേരെ കുരക്കാൻ നീയില്ല. ഇന്നത്തോടെ നിന്റെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിച്ചു.
ആദി ജ്യൂസ് പകുതി കുടിച്ച് ഉമ്മാനെ നോക്കി ചോദിച്ചു, ഈ ജ്യൂസിന് എന്താ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്? ഉമ്മ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഇതിൽ ഇട്ടിട്ടുണ്ടോ? ആ ചോദ്യം കേട്ട് ഉമ്മയും ഷാഹിയും പരസ്പരം നോക്കി. ഏയ്, സ്പെഷ്യലൊന്നും ഇട്ടിട്ടില്ല, എന്നാ എനിക്ക് തോന്നിയതാവും എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ ജ്യൂസും കുടിച്ച് ഗ്ലാസ് കഴുകി ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തു. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി. ഒരു പന്ത്രണ്ടര സമയമാകുമ്പോൾ ഞാൻ പോവും. അതിനു മുമ്പേ നമുക്ക് ഗുഡ് ന്യൂസ് കേൾക്കാം. കാരണം ഇത് വയറ്റിലെത്തി വെറും മിനിറ്റുകൾ മതി തട്ടിപ്പോവാൻ. ആദി പോകുന്നത് നോക്കി അവനൊരു ക്രൂരമായ ചിരിയോടെ പറഞ്ഞു, ഇന്ന് എനിക്കൊന്ന് ആഘോഷിക്കണം. കാരണം സന്തോഷങ്ങൾ ഒന്നല്ല രണ്ടാണ്. അവൻ്റെ മരണവും ഷാനുവിൻ്റെ പതനവും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അവനൊന്ന് ഉച്ചത്തിൽ പൊട്ടി ചിരിച്ചുകൊണ്ട് ഉമ്മാനെ ഒന്ന് നോക്കി. പക്ഷെ അവൻ പറയുന്നതിലോ അവൻ ചെയ്യുന്നതിലോ ആയിരുന്നില്ല ഉമ്മാൻ്റെ ശ്രദ്ധ. അത് കണ്ട ഷാഹി ഉമ്മാക്ക് അരികിലേക്ക് വന്നു. ഉമ്മാൻ്റെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു, ഉമ്മ എന്തിനാ ഉമ്മ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഇവിടെ ഞാനോ ഉമ്മയോ അല്ലല്ലോ പ്രതി. അവൻ സ്വയം ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കാരണക്കാരൻ ഷാനു, അത്രയേ ഉള്ളൂ. ദേ പോലീസ് വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ പേടിച്ച് നിൽക്കരുത് കേട്ടോ. അവർക്ക് സംശയം വരും. കൂളായിട്ട് വേണം അവർക്ക് മുൻപിൽ നിൽക്കാൻ. പിന്നെ പോലീസുകാർക്ക് മുമ്പിൽ കുറച്ച് സങ്കടമൊക്കെ വാരി വിതറിക്കോ. അതൊക്കെ നമ്മളെ സംശയം കുറക്കാൻ കാരണമാകും. എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഇന്ന് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോവാൻ. ഉമ്മ എനിക്ക് ഭക്ഷണം എടുത്തേക്ക്. അതിനു മുമ്പ് ഞാനൊന്ന് കുളിച്ചു വരട്ടെ. എന്താ ഉമ്മ ഇന്ന് സ്പെഷ്യലൊന്നുമില്ലേ? തല തുടച്ചുകൊണ്ട് അവൻ ഹാളിലേക്ക് വന്ന് ചോദിച്ചു. ഇന്ന് ബിരിയാണി ആയിരുന്നു നല്ലത്. കാരണം സന്തോഷങ്ങൾ വരുമ്പോഴല്ലേ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക. സാരമില്ല, ഇനിയും ഉണ്ടാക്കാലോ. അവൻ ജ്യൂസ് കുടിച്ച് പോയിട്ട് ഇപ്പോൾ ഇരുപത് മിനിറ്റോളം ആയല്ലോ. തട്ടിക്കാണുമോ? എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ഷാനുവിൻ്റെ അരികിൽ പോകണം. അപ്പോൾ അറിയാം. ഇനി അവൻ അവൻ്റെ റൂമിലാണെങ്കിലോ? ഞാനും അവനും എപ്പോഴും ഉടക്കായതുകൊണ്ട് അവനെ അന്വേഷിക്കാനോ അവൻ്റെ റൂമിൽ പോവാനോ അവനക്ക് പറ്റില്ല. ഷാനുവിൻ്റെ അടുത്ത് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഞാൻ പോവും. അവനാണെങ്കിൽ കാഞ്ഞ ബുദ്ധിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഉടായ്പ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ഡ്രസ് മാറി വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് ഷാഹി. ഭക്ഷണം കഴിക്കുമ്പോഴും ഷാഹിയുടെ ചിന്ത മുഴുവനും ആദിയെക്കുറിച്ചായിരുന്നു. ഇപ്പോൾ അവൻ എന്തായാലും തട്ടിക്കാണും. പക്ഷേ അത് എങ്ങനെ അറിയും? എന്തെങ്കിലും കാരണം പറഞ്ഞ് ഉമ്മാനെ അവൻ്റെ അരികിലേക്ക് വിട്ടാലോ? ഉമ്മ ചെല്ലുമ്പോൾ സംശയമൊന്നും കാണില്ല. എങ്കിലതാണ് നല്ലത്. ഉമ്മാനെ പറഞ്ഞു വിടാം. ഉമ്മ. എന്താ ഷാഹി, ഇനി എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട. ഉമ്മ ആ ആദിയെ ഒന്ന് പോയി നോക്കാമോ? എന്തിനെ? അവൻ ചത്തോ ഇല്ലയോ എന്നറിയാൻ. അതറിഞ്ഞിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോവാൻ. ഞാൻ ഇതുവരെ അവൻ്റെ റൂമിലേക്ക് പോയിട്ടില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജിനു അല്ലേ അവനെ വിളിക്കാറ്. പിന്നെ ഇന്നിപ്പോൾ ഞാനെന്ത് പറഞ്ഞു പോവാനാ? ഉമ്മ, അവൻ ചത്തോ ഇല്ലയോ എന്നറിയാഞ്ഞിട്ട് ഒരു സമാധാനം ഇല്ലല്ലോ. എന്തായാലും ചത്തു കാണും. കാരണം അവൻ്റെ വയറ്റിലെത്തിയ വിഷം അത്രയും മാരകമായ വിഷമാണ്. ആലോചിച്ച് നിൽക്കാതെ കഴിച്ച് പോവാൻ നോക്കടാ.
ഷാഹി, ഇല്ലെങ്കിൽ സമയത്തിന് ഷോപ്പിലെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഉമ്മ എന്തെങ്കിലും കാരണം പറഞ്ഞ് ആ ആദ്യം ഒന്ന് പോയി നോക്ക് പ്ലീസ്. ഇല്ലെങ്കിൽ എനിക്കിന്ന് സമാധാനത്തോടെ ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. നീ വേണേൽ പോയി നോക്ക്. അല്ലെങ്കിൽ തന്നെ ഞാൻ പേടിച്ച് നിൽക്കാം. ഞാനൊന്ന് പറഞ്ഞു പോ പോവാനോ ഉമ്മ? എങ്കിലും പോവണ്ട പ്ലീസ് ഉമ്മ. ഒരു പ്ലീസും ഇല്ല. നിനക്ക് അറിയണമെന്ന് നിർബന്ധമാണെങ്കിൽ നീ തന്നെ പോയി നോക്ക്. ഇനി ഉമ്മാനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മ പോവില്ല. അല്ലെങ്കിലും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ അവൻ്റെ അടുത്തേക്ക് പോവാൻ. അതുകൊണ്ടാവും ഉമ്മ പോവാത്തത്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ഷാനുവിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ അറിയാൻ പറ്റും അവൻ ഷാനുവിൻ്റെ റൂമിലാണോ അതോ അവൻ്റെ റൂമിലാണോ എന്ന്. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി ഷാഹി നേരെ പോയത് ഷാനുവിൻ്റെ റൂമിലേക്കായിരുന്നു. ഡോറിലൊന്ന് തട്ടുക പോലും ചെയ്യാതെ പാതി ചാരിയിട്ട ഡോർ അവൻ തള്ളി തുറന്നു. ഡോർ തുറന്നു അവൻ കാണുന്നത് ഷാനുവിൻ്റെ ബെഡിനോട് ചേർന്നുള്ള ചെയറിലിരുന്ന് അവൻ്റെ നെഞ്ചിലേക്ക് തല താഴ്ച കിടക്കുന്ന ജിനുവിനെയായിരുന്നു. ഷാനുവിൻ്റെ ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. രണ്ടാളും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ഷാഹിയിൽ അസൂയയും ദേഷ്യവും ഒരുപോലെ കടന്നു വന്നു. ആദിക്ക് കൊടുക്കുന്നതിന് മുമ്പേ ആ വിഷം ഇവനായിരുന്നു കൊടുക്കേണ്ടത്. എങ്കിൽ ഈ കാഴ്ച എനിക്കിപ്പോൾ കാണേണ്ടി വരില്ലായിരുന്നു. നാശം. കുറച്ചു സമയം അവരെ തന്നെ നോക്കി നിന്ന ശേഷം അവർ കേൾക്കാൻ വേണ്ടി അവനൊന്ന് ചുമച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.